ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളത്തെ എപ്പിസോഡാണ് കേട്ടോ പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ ചിപ്പിയും അതുപോലെ തന്നെ സൂരജും ആദ്യം കൂടിയിട്ട് ഒരൊറ്റ സ്കൂളിൽ തന്നെയാണ് പഠിക്കണത് മൂന്ന് പേരും. ആദ്യമാണെങ്കിൽ ആദ്യം ഒന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഓ, ഇതുങ്ങളും കൂടി ഈ സ്കൂളിലാണോ പഠിക്കണത്, ഓ ദേഷ്യം വരുന്നുണ്ട്. അമ്മക്കും അതുപോലെ തന്നെ അങ്കിളിന് വേറെ സ്കൂളൊന്നും കിട്ടിയില്ലേ എന്നൊക്കെ ആലോചിക്കുകയാണ്. രചന പറയണ്ട്, മോനെ നീ ഈ സ്കൂളിൽ തന്നെ പഠിക്കണം, നോക്ക് ചിപ്പി നിന്റെ അനിയത്തിയാണ്, എനിക്ക് അവളെ വേണം. നിന്നെപ്പോലെ തന്നെ ഞാൻ പ്രസവിച്ചത് അവളെ, ആ ഇഷിത അവളെ കൈയെടുത്തിരിക്കുക, എന്തൊക്കെയോ മായോ മന്ത്രമൊക്കെ പറഞ്ഞെടുത്ത് കയ്യിലാക്കിയിരിക്കുക, എനിക്ക് എങ്ങനെയും അവളെ സ്വന്തമാക്കണം, അത് ഇനി നിന്നെ കൊണ്ടേ സാധിക്കുള്ളൂ, അവളെ എങ്ങനെയെങ്കിലും എനിക്ക് നേടിത്തരണം നീ എന്ന് പറയുമ്പോൾ ആദി പറയുന്നുണ്ട്, അതിനെന്താമേ, നോക്കിക്കേ ചിപ്പി എന്റെ അനിയത്തിയാണ്, എനിക്ക് നന്നായിട്ട് അറിയാം, അവളെ ഞാൻ അമ്മക്ക് നേടിത്തന്നിരിക്കും, ഇത് ഞാൻ ആദ്യം തരുന്ന വാക്കാണ്, thank you so much മോനെ എന്നൊക്കെ രചന പറയുന്നുണ്ട്. അങ്ങനെ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ആദി എങ്ങനെയെങ്കിലൊക്കെ ചിപ്പീനെ സ്നേഹമൊക്കെ കാണിച്ച് കപട സ്നേഹമൊക്കെ കാണിച്ച് സ്വന്തമാക്കാൻ വേണ്ടി നോക്കാൻ ശ്രമിക്കും കേട്ടോ. പക്ഷേ ചിപ്പിക്ക് അതൊക്കെ പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ആദ്യം ആവശ്യത്തിന് മാത്രമേ സ്നേഹിക്കുള്ളൂ എന്ന് കാരണം ചിപ്പിക്ക് അത് നേരത്തെ അറിയാവുന്ന കാര്യമാണല്ലോ. അന്ന് ബർത്ത്ഡേക്ക് ഇതുപോലെ തന്നെ ഇവരെ വിളിച്ച് പരസ്യമായിട്ട് വിളിച്ചിട്ട് അങ്ങനെ പരസ്യമായിട്ട് അതാണ് അവർ നാണം കെടുത്തിയതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ചിപ്പിക്ക് അതിന്റെ ദേഷ്യമൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ ആദിയുടെ സ്വഭാവം നന്നായിട്ട് ചിപ്പിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ചിപ്പി ആദ്യമായിട്ട് ഒരു രീതിയിലും അടുക്കുന്നേ ഇല്ല കേട്ടോ. പക്ഷെ സൂരജായിട്ട് ഭയങ്കര അടുപ്പമാണ്. സൂരജിനെ ചേട്ടാ ചേട്ടാന്ന് വിളിച്ചിട്ട് പുറകെ നടപ്പാണ്. അതൊട്ടും തന്നെ ആദിക്കാണെങ്കിൽ ഇഷ്ടപ്പെടുന്നുമില്ല. അങ്ങനെ ചിപ്പിയെടുത്ത് ദേഷ്യപ്പെടാതെ സൂരജിനടുത്ത് വിളിച്ച് ദേഷ്യപ്പെടുവാണ് ആദി. നോക്ക്, ചിപ്പി എന്റെ പെങ്ങളാണ്, അല്ലാതെ നിന്റെ അനിയത്തിയല്ല എന്ന് പറയുമ്പോൾ എന്റെ അനിയത്തിയും കൂടിയിട്ടാണ് ചിപ്പി, എന്റെ ഇളയമ്മയുടെ മകളാണ് ചിപ്പി. നിന്റെ ഇളയമ്മക്ക് പ്രസവിക്കാൻ കഴിയൂടെ പൊട്ടാതിന്, പിന്നെ എങ്ങനെ നിന്റെ ഇളയമ്മയുടെ അനിയത്തിയാവണത്, മകളാവണമെന്ന് ചോദിക്കുമ്പോഴേക്കും അതിനെ പ്രസവിക്കാൻ കഴിയില്ലെങ്കിലും എന്റെ ഇഷിതാമ്മയുടെ മോളാണ് ചിപ്പി, അങ്ങനെയാണെങ്കിൽ എന്റെ അനിയത്തി തന്നെയാണ് ചിപ്പി എന്ന് പറയണം. നോക്ക്, ഇനി നീ ചിപ്പിയുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഞാൻ നിന്നെ വെച്ചേക്കില്ല, ഞാനിവിടെ ഒരു ഗ്യാങ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, നിന്നെ ഞാൻ തട്ടിക്കളയും എന്നൊക്കെ ആദ്യം പറയാട്ടോ. എന്റെ കയ്യിലെ ഗണ്ണുണ്ട്, ഷൂട്ട് ചെയ്യും ഞാൻ, എനിക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ അറിയാം എന്നൊക്കെ ആദ്യം പറയുമ്പോൾ സൂരജിന് ഭയങ്കര പേടിയാവും കേട്ടോ. കാരണം സൂരജ് ഒരു ചെറുതാണല്ലോ. അപ്പൊ സൂരജിന് ഭയങ്കര പേടിയൊക്കെ ആവുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ചിപ്പിയും ചക്കിയും കൂടി അങ്ങോട്ടേക്ക് വരുവാണ്. അതിനുശേഷം ആദ്യടുത്ത് പറയുന്നുണ്ട്, നോക്കി ഈ നിൽക്കുന്ന ചേട്ടൻ സൂരജ്, അതാണ് എന്റെ ഏട്ടൻ, അല്ലാതെ നിങ്ങളല്ല. എന്റെ സൂരജ് ഏട്ടനെ ഇനി നിങ്ങളെ വേദനിപ്പിച്ചാലുണ്ടല്ലോ ഞാനിത് പോയിട്ട് വിനോദ് അങ്കിളിനോടും അതുപോലെ തന്നെ ഡാഡിയെടുത്തും അമ്മയടുത്തൊക്കെ പറഞ്ഞു കൊടുക്കും. ചിലപ്പോൾ ഡാഡീനെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലായിരിക്കും, ഡാഡിക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹമാണല്ലോ, അതുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യില്ലായിരിക്കും. പക്ഷെ എന്റെ വിനോദ് അങ്കിൾ അങ്ങനെയല്ല, പിന്നെ അമ്മക്കും നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ വിനോദങ്ങളോട് പറഞ്ഞു കൊടുക്കും. ഇനി സൂരജിനെങ്ങാനും എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞാൽ നീ എന്ത് ചെയ്യോടി എന്ന് ചോദിക്കുകയാണ് ആദ്യം. ഇവനെ ചോദിക്കാനും പറയും ആരെങ്കിലും ഉണ്ടോ, ഇവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഇവന്റെ അച്ഛൻ ഇവന്റെ അമ്മേനെ ചവിട്ടി പുറത്താക്കിയതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ചിരിക്കുകയാണ്. അത് കേൾക്കുമ്പോഴേക്കും ചിപ്പിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ചിപ്പി പറയുന്നുണ്ട്, നോക്കിക്കോ ഇനി എന്റെ സൂരജേട്ടനെ കളിയാക്കി കഴിഞ്ഞാൽ അപ്പ വിവരം അറിയും എന്ന് പറയാണ്.
അങ്ങനെ നമ്മുടെ ചിപ്പിയാണെങ്കിൽ ഒരു ദിവസം വിനോദ് വീട്ടിലേക്ക് വരുവാട്ടോ. വേറെ ഒന്നിനുമല്ല, ചിപ്പിനൊന്ന് കാണാൻ വേണ്ടി വരുവാണ്. ചിപ്പിനെ കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വിനോദ് വീട്ടിലേക്ക് വരാറുണ്ട്. മോളെ, സ്കൂളിലെ വിശേഷമൊക്കെ എന്താണ് എന്ന് വിനോദ് ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അത് ഒരു കാര്യമുണ്ട്, എനിക്കിത് അമ്മയടുത്തും അതുപോലെ തന്നെ ഡാഡിയടുത്തും പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. ആണോ? വലിയ ആൾക്കാർ മോളെ ശല്യപ്പെടുത്തിയോ? ആരെങ്കിലും പ്രണയാഭ്യർത്ഥന നടത്തിയോ എന്ന് പറയുമ്പോൾ, അങ്കിളെ അതൊന്നുമല്ല. പിന്നെ എന്താ മോളെ കാര്യം പറ. അത് ഞാനും സൂര്യചേട്ടനും ആദിചേട്ടനൊക്കെ ഒരു സ്കൂളിലാണ് പഠിക്കണമെന്ന് അങ്കിളിന് അറിയാലോ. അറിയാം. അതിനെന്താ? ആദിചേട്ടൻ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട് സൂര്യചേട്ടന്. ആണോ? അതെ, ഞാൻ എത്ര പറഞ്ഞിട്ടും മനസ്സിലാക്കുന്നില്ല. പിന്നെ ആദിചേട്ടന് എതിരെ ആരും ഒന്നും ചെയ്യില്ല. ഡാഡിക്കും അമ്മക്കൊക്കെ ആദിചേട്ടനോട് പ്രത്യേക ഇഷ്ടമാണ്. അതുകൊണ്ട് ആദിചേട്ടൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ആദിചേട്ടനൊരു കൂസലുമില്ല ഇവരടുത്ത് പറഞ്ഞാലും. പക്ഷെ അങ്കിളിന് ആദിചേട്ടനെ പേടിയാണ്. അങ്കിൾ വീട്ടിൽ പോയിട്ട് ആകാശ് അങ്കിളിനെ കയറി പിടിച്ചിട്ട് വഴക്ക് പറഞ്ഞില്ലേ, അതുകൊണ്ട് അങ്കിളിനോട് ചെറിയൊരു പേടിയുണ്ട്. ഇനി സൂര്യചേട്ടനെ വഴക്ക് പറഞ്ഞാൽ അങ്കിള് വന്ന് വഴക്ക് പറയണം കേട്ടോ. അതിനെന്താ മോളെ, നോക്കിക്കേ, ഇനി സൂര്യചേട്ടനോ നിന്നെയോ നിന്റെ ഫ്രണ്ട്സിനെയോ ആദ്യം എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ വന്ന് ചോദിച്ചോളാം. എന്റെ ഫുൾ രാഷ്ട്രീയ പടയെടുക്കം അവനെതിരെ പോരെ? അത് മതി എന്ന് ചെപ്പി പറയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിനോദ് ഒരു തമാശക്ക് പറയാട്ടോ. എന്തൊക്കെ പറയാ, വിനോദിന്റെ ഏട്ടന്റെ മകനാണല്ലോ ആദ്യം, ആ ഒരു ഇഷ്ടം വിനോദിനും ഉണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ വിനോദ് ഇഷിതയുടെ അടുത്ത് വരുന്നുണ്ട്. എടുത്ത് എനിക്ക് എടുത്തെടുത്ത് കുറച്ച് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട്. അതിനെന്താ വിനോദ് സംസാരിച്ചോ എന്ന് ഇഷിത പറയുമ്പോൾ വിനോദ് പറയണ്ട, അയ്യോ എടുത്ത് എനിക്ക് ഇവിടെ വെച്ച് പറയാൻ പറ്റില്ല, കുറച്ച് പേഴ്സണലാണ്. അതെയോ, ഒരു കാര്യം ചെയ്യ് വിനോദ്, എനിക്കിന്ന് ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടി കഴിഞ്ഞ് ഞാനൊരു 6 മണിക്ക് ഇറങ്ങും, അപ്പോൾ കണ്ടാൽ മതിയോ? എവിടെ വെച്ച് കാണണം? നമ്മൾ അന്ന് കണ്ട കോഫി ഷോപ്പ്. ഓ, അന്ന് വിവാദമായ കോഫി ഷോപ്പ് അല്ലേ? അതെ, അവിടെ വെച്ചിട്ട് എന്നെ കാണാൻ എടുത്തി, അത്യാവശ്യമായിട്ടാണ്, ഇന്ന് എന്നെ കാണണം. എടുത്തേക്ക് വേറെ അസൗകര്യമൊന്നും ഇല്ലല്ലോ? ഇല്ല എന്ന് പറയണം. അങ്ങനെ ഇഷിത പറയുന്നുണ്ട്, അല്ല വേണമെങ്കിൽ നേരത്തെ തന്നെ ഇറങ്ങാം. വേണ്ട, 6 മണിക്ക് കണ്ടാൽ മതി എടുത്തി എന്ന് പറയണം. അങ്ങനെ ഇഷിത ഹോസ്പിറ്റലിൽ നിന്ന് നേരത്തെ ഇറങ്ങാണ്. വിനോദിനെ പോയി കാണുന്നുണ്ട്. വിനോദിനോട് ചോദിക്കുന്നുണ്ട്, എന്താ വിനോദേ, എന്തോ അത്യാവശ്യമായിട്ടുള്ള കാര്യമൊക്കെ എന്നോട് പറയണമെന്ന് പറഞ്ഞത്? അത് ഇടത്തേക്ക് അറിയാലോ, വീട്ടിലെ കല്യാണവും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, സുചിത്രക്ക് നോക്കുന്നുണ്ട്. ആ സുചിത്രക്ക് കല്യാണപ്രായമായല്ലോ, കല്യാണമൊക്കെ നടത്തി വെക്കണമല്ലോ. ആ ഇടത്തേക്ക് അറിയാലോ ഞാനും സുജിയും തമ്മിൽ ഓ പ്രണയം, അതൊക്കെ അറിയാം. ഇപ്പൊ എന്താ പ്രശ്നം? അല്ല, സുചിത്രക്ക് വേറെ കല്യാണം ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞു ഏടത്തിന്റെ അമ്മയും അച്ഛനും. ആ കല്യാണാലോചനയൊക്കെ അവൾക്ക് വരുന്നുണ്ട്, എന്തായാലും കെട്ടിച്ചു വിടണ്ടേ, ഇപ്പൊ ജോലിയൊക്കെ ആയല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ആ എല്ലായിടത്തും എനിക്കിഷ്ടമാണ്, പക്ഷെ എനിക്കിത് വീട്ടിൽ പറയാൻ ഒരു ധൈര്യമില്ല. ഓഹോ, വിനോദിന് എല്ലാത്തിനും ഭയങ്കര ധൈര്യമാണല്ലോ, ഈ കാര്യത്തിൽ മാത്രം ധൈര്യം എവിടെ പോയി? അല്ല, എനിക്കൊരു ചമ്മലും മടിയൊക്കെ, അതുകൊണ്ട് ഓ നാണം. സാരില്ല, ഞാനിത് മഹേഷിനോട് സംസാരിക്കാമെന്ന് പറയണം. എങ്കിൽ ഏടത്തി ഇന്ന് സംസാരിക്കാവോ?
ഇന്ന് വേണ്ട, ഇന്നിപ്പോ മഹേഷ് തിരക്കിലായിരിക്കുമല്ലോ, നാളെ സൗകര്യപൂർവ്വം എല്ലാവരും ഉണ്ടാവും, അപ്പോൾ ഞാൻ ഈ കാര്യം പ്രസന്റ് ചെയ്യാം എന്ന് പറയാണ്. Thank you so much എടുത്തി, ഞാനും വരാം നാളെ. ശരി എന്ന് പറയണം. അങ്ങനെ നമ്മുടെ ഇഷിത ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോവാട്ടോ. രാവിലെ തന്നെ മഹേഷിനോട് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. വിനോദും വരാമെന്ന് തീരുമാനിക്കുന്നുണ്ട്. ആ ദിവസം വിനോദ് വരുന്ന മുമ്പ് തന്നെ അനുഗ്രഹ അമ്മേനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് വരുവാട്ടോ. അങ്ങനെ മഹേഷിന്റെ ഫ്ലാറ്റിലേക്കാണ് ആദ്യം വരുന്നത്. മഹേഷ് വാതിൽ തുറക്കുന്നുണ്ട്. ആഹാ, ഇതാര് മേഡോ, വാ വാ കേറിയിരിക്കുക, ആ അനുഗ്രഹയുണ്ടല്ലോ, വാ കേറി വാ എന്നൊക്കെ പറയണം. അങ്ങനെ അനുഗ്രഹയുടെ അമ്മ പറയണ്ടേ, ഞങ്ങൾ വെറുതെ വന്നതല്ല, ഞങ്ങളൊരു പ്രപ്പോസലായിട്ട് വന്നതാണെന്ന് പറയുമ്പോൾ പ്രപ്പോസലോ? മഹേഷിനറിയാലോ എന്റെ മോൾക്ക് മഹേഷിന്റെ അനിയൻ വിനോദിനോട് ചെറിയൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അത് വെറുമൊരു ഫ്രണ്ട്ഷിപ്പ് അല്ല കേട്ടോ, അവൾക്ക് ഇഷ്ടമാണ് വിവാഹം ചെയ്യാനായിട്ട്. അതിനെ മഹേഷിന്റെ വീട്ടുകാരുടെ അനുവാദം ചോദിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ എടുത്ത വായിക്കണ വിനോദിന്റെ അഭിപ്രായം പോലും അറിയാതെ മഹേഷ്, ഓ അത് അനുഗ്രഹനെ പോലത്തെ ഒരു കുട്ടി നമ്മുടെ വീട്ടിൽ വരുന്നത് അത് നമ്മുടെ നല്ലൊരു കാര്യമാണ്, എന്റെ അമ്മക്കും അച്ഛനൊക്കെ അനുഗ്രഹം ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി രാമനാഥൻ വരുന്നുണ്ട്. അതെ അതെ, അനുഗ്രഹനെ ആദ്യ കാഴ്ച തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇഷിതനെ പോലെ നല്ല അടക്കം ഒതുക്കമുള്ള പെൺകുട്ടിയാണെന്നൊക്കെ പറയുമ്പോൾ ഇഷിതക്ക് അവിടെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ കേട്ടോ. ഇഷിതക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വിനോദ് വരുന്നത്. ആവോ ഏടത്തി ഇപ്പോ സുചിത്രനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണുമായിരിക്കും. ആ കയറി ചെല്ലാം എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദ് കയറി ചെല്ലുമ്പോഴോ ദേ അവിടെ ഏട്ടനാണെങ്കിൽ നമ്മുടെ വിനോദിന്റെയും അതുപോലെ തന്നെ അനുഗ്രഹയുടെ വിവാഹം ഉറപ്പിക്കുന്ന തിരക്കില് ഇഷിതക്കും വിനോദിനും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനെ അനുഗ്രഹയുടെയും അതുപോലെ തന്നെ വിനോദിന്റെ വിവാഹം മഹേഷ് ഉറപ്പിക്കുന്ന ആ ഒരു ഭാഗമായിട്ട് നമ്മൾ ഈ ആഴ്ച കാണാൻ പോണത്. വിനോദിനാണെങ്കിൽ എതിർത്തൊന്നും പറയാനും പറ്റില്ല. കാരണം ഒരുപാട് ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട് വിനോദ് നമ്മുടെ മഹേഷിനെ. അതുകൊണ്ട് മഹേഷിനെ സന്തോഷം തരുന്ന കാര്യം വിനോദിന് ചെയ്തു കൊടുക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ സുചിത്ര അവളിനി വേദനിപ്പിക്കാനും പറ്റില്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇഷിതക്കും അങ്ങനെ തന്നെയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത ഒരു അവസ്ഥയിലായിട്ട് രണ്ടുപേരും ഇരിക്കുന്നത്. എന്തായാലും വിവാഹാലോചന ഈ ആഴ്ച നടക്കുന്നുണ്ട്. പിന്നെ ആദിയുടെ സ്കൂളിലുള്ള കുറുമ്പുകളും ഈ ആഴ്ചയായിട്ട് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.